നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗാവസ്കർ ട്രോഫിയിലെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം നാളെ അഡലൈഡിൽ ആരംഭിക്കുകയാണ്. പിങ്ക് ബോൾ ടെസ്റ്റാണ്, ഡേ നൈറ്റ് മാച്ചാണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം 9:30-നാണ് മത്സരം ആരംഭിക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് ഇന്ത്യൻ നായകൻ Rohit Sharma മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ചില താരങ്ങൾ അവർ ഡിഫറെൻറ്റ് ജനറേഷനിലുള്ളവരാണ്. ഇവിടെ എങ്ങനെ സ്കോർ ചെയ്യുമെന്ന് ഞങ്ങൾ ആലോചിക്കുമ്പോൾ അവർ ചിന്തിക്കുന്നത് എങ്ങനെ വിജയിക്കുമെന്നാണ്. അവർ തന്നെയാണ് ഈ ടീമിന്റെ അസറ്റ്. നായകൻ പറയുന്ന വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. ജയ്സ്വാളും പന്തും ഗില്ലും അവർ ഒരു ഡിഫറെൻറ്റ് ജനറേഷനിലുള്ളവരാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ഓസ്ട്രേലിയയിലേക്ക് വന്ന സമയത്ത് എങ്ങനെ ഇവിടെ സ്കോർ ചെയ്യാമെന്നായിരുന്നു ഞങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഗൈസ് ചിന്തിക്കുന്നത് എങ്ങനെ മത്സരം വിജയിക്കാമെന്നാണ്. അവരുടെ പ്രൈമറി ഫോക്കസ് എന്ന് പറയുന്നത് മത്സരം വിജയിക്കുക എന്നുള്ളത് മാത്രമാണ്. നോക്കുക, ഇപ്പം ഹർഷിതിന്റെയും നിതീഷിന്റെയും ഒക്കെ കളി കാണുമ്പോൾ അവർ ആദ്യ മത്സരം കളിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് അത് വളരെ സൂപ്പറാണ്. ഇത്തരത്തിലുള്ള താരങ്ങളാണ് ബിഗ് സീരീസ് വിജയിക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് എന്ന് Rohit പറയുന്നു. ഏതായാലും യുവതാരങ്ങളിൽ വലിയ വിശ്വാസമാണ് നായകൻ അർപ്പിച്ചിരിക്കുന്നത്. നാളെ ആരംഭിക്കുന്ന അഡലൈഡ് ടെസ്റ്റിലും ഇന്ത്യൻ ടീമിന്റെ ആധിപത്യമാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.